ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് കുറച്ച് റിപ്പബ്ലിക് ക്വിസ് പഠിച്ചാലോ?
ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏത്? ഉത്തരം:
രാജസ്ഥാൻ.
ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം ഏത്? ഉത്തരം:
ഗോവ.
ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശം ഏത്? ഉത്തരം:
ലഡാക്ക്.
ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച വർഷം? ഉത്തരം:
1949 നവംബർ 26.
ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന വർഷം? ഉത്തരം:
1950 ജനുവരി 26.
ഇന്ത്യയുടെ ദേശീയ പുഷ്പം? ഉത്തരം:
താമര.
ഇന്ത്യയുടെ ദേശീയ ഗാനം? ഉത്തരം:
ജനഗണമന.
ഇന്ത്യയുടെ ദേശീയ ഗീതം? ഉത്തരം:
വന്ദേ മാതരം.
ഇന്ത്യയിലെ ദേശീയ പക്ഷി ഏത്? ഉത്തരം:
മയിൽ.
ഇന്ത്യയുടെ ദേശീയ മുദ്രാവാക്യം? ഉത്തരം: സത്യമേവ ജയതേ.
Thank you for watching.